ഹായ്, എൻ്റെ പേര് ഗ്രാറ്റ്സിയ ജോയിറ്റിയാങ്കൽ. എൻ്റെ സ്ഥലം കോട്ടയമാണ്. പ്രൊഫഷണലി ഞാനൊരു ലോയറാണ്. BBA LLB കഴിഞ്ഞു. പാഷനറ്റായിട്ട് ഞാൻ ബോഡി ബിൽഡിംഗ് ചെയ്യുന്നുണ്ട്. ബോഡി ബിൽഡിംഗ് കോമ്പറ്റീറ്ററാണ്. മിസ് കേരള റണ്ണറപ്പ് ആയിരുന്നു. മിസ് കോട്ടയം ടൈറ്റിൽ വിന്നറാണ്. ഈ ഇയർ ഒരു ബ്രേക്ക് എടുത്തു. നെക്സ്റ്റ് ഇയർ മുതൽ നല്ല കോമ്പറ്റീഷൻസ് ചെയ്യണം എന്നാണ് ആഗ്രഹം. എൻ്റെ പാഷനാണ് body building. Body building competitions attend ചെയ്തിട്ടുണ്ട്. മിസ് കേരള റണ്ണറപ്പ് ആയിരുന്നു. പിന്നെ മിസ് കോട്ടയം ടൈറ്റിൽ വിന്നർ ആയിരുന്നു പ്രീവിയസ് ഇയർ. ഈ ഇയർ ഒരു ബ്രേക്ക് എടുത്തു. അപ്പം ബോഡി ബിൽഡിങ്ങും പാഷനാണ്. ബോഡി ബിൽഡിങ്ങും ലോയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനിതിലേക്ക് വന്നത് ആദ്യം എനിക്ക് ഓവർ വെയിറ്റ് ആയിരുന്നു. അപ്പം ആ ഒരു രീതിയിൽ വണ്ണം കുറയ്ക്കാനെന്നുള്ളൊരു ഇൻറ്റൻഷനോടെയാണ് ജിമ്മിൽ പോയത്. അപ്പം ആദ്യമായിട്ടൊരു കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്തു. അതിൽ പിന്നെ എനിക്കിത് വലിയൊരു താല്പര്യമായി മാറി. ബോഡി ഫിറ്റായിട്ടിരിക്കുക, പിന്നെ കുറച്ച് മസ്കുലർ ആ ഒരു സ്ട്രോങ് ആയിട്ടിരിക്കുന്ന ഒരു ഫിഗർ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇതിലേക്ക് വരാൻ തോന്നിയത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട് പല ടൈപ്പ് ഓഫ് നമുക്ക് മോഡൽ ഫിഗേഴ്സ് എടുക്കാം, പിന്നെ മസ്കുലർ ആയിട്ടുള്ള ഫിഗേഴ്സ് എടുക്കാം. അപ്പോൾ എനിക്ക് കൂടുതലും താല്പര്യം ആ ഒരു ടൈപ്പ് ഓഫ് ബോഡിയോടായിരുന്നു. വീട്ടിലും നാട്ടിലും എല്ലാം അതിൻ്റെ പ്രതികരണം ആദ്യം അവരെല്ലാം ചിരിച്ചു, പിന്നെ അവരെല്ലാം ആ ഓക്കെ പൊക്കോ എന്നുള്ള, പിന്നെ അവർ അപ്രിഷ്യേറ്റ് ചെയ്യാൻ തുടങ്ങി, പിന്നെ അവരും അത് കണ്ട് ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ചേഞ്ചാണ് ഞാൻ ഈ ഒരു 3-4 വർഷം കൊണ്ട് കണ്ടുവന്നത്. വേദനിപ്പിച്ച അനുഭവം ആ ആണിനെ പോലെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ആണിനെ പോലെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെയാണ് ഫിഗർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒത്തിരി വെയിറ്റ് ട്രെയിൻ ചെയ്താൽ മസിലിനെയും വെക്കും, മസിൽ പെൺപിള്ളേർക്ക് കൊള്ളിയല്ല, ആണുങ്ങൾക്കത് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ നോക്കേണ്ട കാര്യമില്ലല്ലോ. വീട്ടിലിങ്ങനെ സംസാരിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ പോയാൽ ആര് കെട്ടും, ഇത്രയും മസിലൊക്കെ ആയി കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ. പിന്നെ ഞാൻ ചൂസ് ചെയ്യുന്ന ആൺപിള്ളേരാണെങ്കിലും ആ ഒരു രീതിയിൽ നോർമലായിട്ടൊരാളെ ചിലപ്പോൾ ചൂസ് ചെയ്തു എന്ന് വരില്ല. കാരണം എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രീതിയാണല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും വരില്ല. പിന്നെ ഞാൻ എൻ്റെ കാര്യം നോക്കുന്നു, താല്പര്യമുള്ളവർ വന്നാൽ മതി, ഇല്ലാത്തവരെ വേണ്ട.
പ്രിപ്പറേഷൻ ശരിക്കും പറഞ്ഞാൽ കട്ടിങ് ഫേസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കോമ്പറ്റീഷൻ തൊട്ട് മുന്നേ ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഭയങ്കര സ്ട്രെയിൻഡ് ആയിരിക്കും. സീറോ കാർബ്സ് ഒക്കെ എടുക്കുന്ന ടൈമിൽ ഭയങ്കര ഡൗൺ ആയിരിക്കും, ഒട്ടും എനർജി കാണില്ല. അപ്പം ഞാൻ എക്സാംസ് ഒക്കെ കോളേജിൽ LLB പഠിക്കുന്ന ടൈമിൽ എക്സാംസ് ഒക്കെ ഇതിൻ്റെ ഇടയ്ക്ക് പോയി അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു ഫേസ് ആയിരുന്നു. വാട്ടർ കട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് എക്സാം ഹാളിൽ നിന്ന് യൂണിവേഴ്സിറ്റി എക്സാം ഒക്കെ എഴുതുക എന്നുള്ളത് ഭയങ്കര പാടായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെ അതൊക്കെ ഓവർകം ചെയ്തു. സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് ചിലപ്പം ജിമ്മിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പം ഞാനും എൻ്റെ അതേ ഒരു പ്രായത്തിലുള്ള ഒരാണും കൂടെ പോയി കഴിഞ്ഞാൽ അവരിലിപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ ചേഞ്ച് വരും. ലേഡീസിന് ആ ചേഞ്ച് വളരെ സ്ലോ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പോൾ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറഞ്ഞ ഹോർമോണാണ്. അത് മെയിലിൽ ആണുങ്ങൾക്കുള്ളൊരു ഹോർമോണാണ്, ഫീമെയിലിൽ അതിൻ്റെ അളവ് ഭയങ്കര കുറവാണ്. അപ്പം നമ്മുടെ മെറ്റബോളിസം ആണെങ്കിലും ഫാറ്റ് ബേണിംഗ് ആണെങ്കിലും മസിൽ ബിൽഡിംഗ് ആണെങ്കിലും എന്ത് നടക്കണമെങ്കിലും നമ്മുടെ ബോഡിയിൽ ടെസ്റ്റോസ്റ്ററോൺ വേണം. അതാണ് മെയിൻ ഒരു റീസൺ സ്ത്രീകളധികം മസ്കുലർ ആവാത്തതും പിന്നെ എപ്പോഴും ഫാറ്റ് പെർസെൻറ്റേജ് ആണുങ്ങളെക്കാളും കൂടുതലുള്ളതും എല്ലാം അതിൻ്റെ ഒരു റീസണാണ്. അവർക്ക് ഉള്ള സ്ട്രഗിൾസ് കുറച്ചുകൂടെ കൂടുതലാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ മെയിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ കാര്യമുണ്ട്, ഹോർമോണിൻ്റെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം സൊസൈറ്റിയുടെ ഒരു ചിന്താഗതി. പിന്നെ മൂന്നെന്ന് പറയുമ്പം പീരിയഡ്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് കുറച്ചുകൂടി സ്ട്രെയിൻ ഉണ്ടാകും. പിന്നെ വീട്ടിലെ റെസ്പോൺസിബിലിറ്റീസും അതൊക്കെ കൊണ്ടാണ് മെയിൻലി ഇതിലേക്ക് കടന്നു വരാനൊരു ബുദ്ധിമുട്ട്. സ്ത്രീകളും പുരുഷന്മാരും ജിമ്മിൽ പോകുമ്പം മസിൽ വെക്കുമെന്ന് ചോദിച്ചാൽ മസിൽ ബിൽഡിങ് ഉണ്ടാകും. മസിൽ ഡെവലപ്പ് ചെയ്യാനാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കേണ്ടത് തന്നെ. മസിൽ ബിൽഡ് ചെയ്യുന്നു, നമ്മുടെ ഫാറ്റ് ലോസ് വരുന്നു, അതാണ് ജിമ്മിൽ പോകുന്നതിൻ്റെ ഇൻറ്റൻഷൻ തന്നെ. പക്ഷേ ഒരിക്കലും ഒരു ആണിനെ പോലെ ഒരു പെണ്ണിന് മസ്കുലർ ആവാൻ സാധിക്കില്ല. അതിൻ്റെ ഒരു റീസൺ മെയിൽ ഹോർമോണാണ്. ടെസ്റ്റോസ്റ്ററോൺ സ്ത്രീകളുടെ ബോഡിയിൽ കുറവാണ്. പിന്നെ പ്രൊഫഷണലി ബോഡി ബിൽഡിങ് ചെയ്യുമ്പം അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാറ്റഗറി. ഒരു ഫിറ്റ്നസ് നോക്കുന്ന ഒരാളും ബോഡി ബിൽഡിങ് നോക്കുന്ന ഒരു സ്ത്രീയും അല്ലെങ്കിൽ ഒരു പുരുഷനാണെങ്കിലും ചെയ്യുന്ന വർക്കൗട്ട് ആണെങ്കിലും ഡയറ്റ് ആണെങ്കിലും ഫോളോ ചെയ്യുന്ന ലൈഫ് സ്റ്റൈൽ ആണെങ്കിലും തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പം നോർമലായിട്ട് ഒരാൾക്ക് അങ്ങനെ മസിൽ വരില്ല. ജിമ്മിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഫിറ്റ്നസ് ശ്രദ്ധിക്കുമ്പം സ്ത്രീകൾ എന്താണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. സ്ത്രീകളാണെങ്കിലും പുരുഷനാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഒരു കാര്യം ന്യൂട്രീഷനാണ്. എന്ത് കഴിക്കുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ഒരു പ്രോട്ടീൻ, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. എപ്പോഴും സ്ട്രിക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യണം എന്നല്ല, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള, അതായത് protein, carb, fibre, micro and macro nutrients എല്ലാം നമ്മൾ ഒരേപോലെ അല്ലെങ്കിൽ ആ ഒരു വേണ്ട പ്രൊപ്പോർഷനിൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിക്കുക. ന്യൂട്രീഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ.
പിന്നെ ഫിറ്റ്നസ് നോക്കുമ്പം ജിമ്മിൽ പോവുകയാണ്, വെയിറ്റ് ട്രെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ന്യൂട്രീഷൻ പ്രൊവൈഡ് ചെയ്യുക. സപ്ലിമെൻറ്റ്സ് ആണെങ്കിൽ സപ്ലിമെൻറ്റ്സ് നമ്മുടെ ഡെഫിഷ്യൻസിയും കാര്യങ്ങളെല്ലാം നോക്കി നമ്മുടെ BMI check ചെയ്ത് ഇഞ്ചുറി ഒക്കെ ആണെങ്കിൽ ഇഞ്ചുറി എല്ലാം നോക്കുന്ന രീതിയിൽ കെയർ ചെയ്ത് നല്ലൊരു ട്രെയിനറിൻ്റെ അടുത്ത് പോയി തന്നെ നല്ലൊരു ജിമ്മിൽ പോയി ജോയിൻ ചെയ്ത് നമുക്ക് ഫിറ്റ്നസ് നോക്കാവുന്നതാണ്. Then ന്യൂട്രീഷനും ഡയറ്റും, പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന ഒന്നാണ് റെസ്റ്റ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ റെസ്റ്റും നമ്മൾ അതേപോലെ തന്നെ നോക്കണം. കോമ്പറ്റീഷൻ പ്രിപ്പറേഷൻ എന്ന് പറയുമ്പം അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ അത് ഓർക്കുമ്പോൾ ഒരു പേടി പോലെയും കൂടെയാണ്. കാരണം ആ ഫേസ് ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഫേസാണ് ലൈഫിൽ തന്നെ. എൻ്റെ തന്നെ ലൈഫിൽ ഏറ്റവും ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വന്നൊരു ഫേസാണ് കോമ്പറ്റീഷൻ പ്രിപ്പറേഷൻ എന്നുള്ളത്. നമ്മൾ കട്ട് ചെയ്യുന്ന സ്റ്റേജാണ്. ആദ്യം ഒന്ന് ഗെയിൻ ചെയ്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുന്നൊരു സ്റ്റേജാണ്. കട്ട് ചെയ്യുന്ന സ്റ്റേജ് എന്ന് പറയുമ്പോൾ 3 മാസം ആണൊരു പ്രോപ്പറായിട്ട് നമുക്കൊരു സൈക്കിൾ എന്ന് പറയാം. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ ഫുഡ് എല്ലാം ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടായിരിക്കും ഡയറ്റ് ഫോളോ ചെയ്യുന്ന. ഒരു സാധനം പോലും എക്സ്ട്രാ കഴിക്കാൻ പറ്റില്ല. ഷുഗറൊക്കെ ഫുള്ളായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യും, കാർബ്സ് അവോയ്ഡ് ചെയ്യും, പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടും. പിന്നെ നമ്മുടെ വർക്കൗട്ടിൻ്റെ ഇൻറ്റൻസിറ്റി വളരെ കൂട്ടും. ഇപ്പോൾ രാവിലെ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് കാർഡിയോ അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് വർക്കൗട്ട് ചെയ്യും. നമ്മുടെ ആ ഒരു 3 മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു വലിയൊരു ഹെക്റ്റിക് ആയിട്ടുള്ളൊരു പീരീഡ് തന്നെയാണ്. നമ്മളെല്ലാം ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ലൈഫ്, ഒരു കാര്യം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റില്ല. ആ ഒരു രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അവസാനത്തെ ഒരു പീക്ക് വീക്ക്, അവസാനത്തെ ഒരാഴ്ച എന്ന് പറയുമ്പം ആലോചിക്കാൻ പോലും പറ്റില്ല, അത്ര ബുദ്ധിമുട്ടാണ്. ഭയങ്കര മെൻ്റലിയും ഭയങ്കര സ്ട്രെസ്ഡാണ്. ഫുഡ് ഇൻടേക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ദേഷ്യം, ഇറിറ്റേഷൻ, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ. ഇപ്പം ജോലി ചെയ്യുന്നവരാണെങ്കിലും പഠിക്കുന്നവരാണെങ്കിലും ആ ഒരു വർക്ക് സ്പേസിൽ ഉള്ള ബുദ്ധിമുട്ടും ഉണ്ടാവും. കാരണം എല്ലാം ഭയങ്കര ടയേർഡായിരിക്കും മോസ്റ്റ് പ്രോബ്ലി ആ ഒരു ടൈമിൽ. എന്നെ ഇപ്പോൾ സ്പോൺസർ ചെയ്യുന്നത് ഹാർഡ് കോർ പ്രോട്ടീൻ ആണ്, എറണാകുളത്തുള്ള അവരുടെ ഗിബോൺ ന്യൂട്രീഷൻ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അവരുടെ അംബാസിഡറാണ്, അവരുടെ അത്ലറ്റാണ് ഞാൻ. അവരാണ് സപ്ലിമെൻറ്റ്സ് എല്ലാം തരുന്നത്. പിന്നെ ബാക്കിയെല്ലാം വീട്ടുകാരാണ് നോക്കുന്നത്. ഞാൻ ജസ്റ്റ് അൺഎംപ്ലോയിഡ് ആണ്, സ്റ്റുഡൻ്റ് ആണ്. ഇപ്പോൾ ജസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞതേ ഉള്ളൂ, BBLB കഴിഞ്ഞേ ഉള്ളൂ. വർക്ക് ചെയ്യാനൊന്നും തുടങ്ങിയിട്ടില്ല, വേറെ എനിക്കൊന്നുമില്ല. അപ്പം ഇതാണ് വീട്ടിലാണ് മെയിൻ, വീട്ടുകാർ തന്നെയാണ് മെയിൻ സ്പോൺസർ, ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലാണെങ്കിലും. വി കെയർ ഫിറ്റ്നസ് ജിമ്മാണ്, കാരിത്താസിലുള്ള ജിമ്മിലാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. ജിമ്മിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. ഓണർ അനിലേട്ടൻ, റൈച്ചേട്ടൻ, അവരൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. ട്രെയിനേഴ്സ് നല്ലതാണ്. പിന്നെ എല്ലാവരും ഫ്രണ്ട്സ് ആണെങ്കിലും കൂടെ നിൽക്കുന്ന എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് വലിയൊരു കാര്യം. സോഷ്യൽ മീഡിയ കൂടെ ആണെങ്കിലും പരിചയമുള്ളവരാണെങ്കിലും എല്ലാവരും വളരെ സപ്പോർട്ടാണ് കോമ്പറ്റീഷനും എല്ലാ കാര്യങ്ങൾക്കും. വ്യക്തിപരമായി എനിക്ക് മോശം അനുഭവം ബോഡി ബിൽഡിങ്ങിൽ നിന്നെന്ന് പറഞ്ഞാൽ ഉണ്ടായിരിക്കും, പക്ഷെ ഞാനതൊന്നും കെയർ ചെയ്തിട്ടില്ല. ഇന്നേ വരെ ആരും പറയുന്നൊന്നും ഞാൻ ചെയ്തുകൊണ്ടിട്ടില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. പറയുന്നവർ പറയും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ അഫക്റ്റഡ് ആവുന്നില്ല. വീട്ടുകാരാണെങ്കിലും സപ്പോർട്ടാണ്. ഇപ്പോൾ എൻ്റെ ഇഷ്ടം ആണെങ്കിൽ അത് ചെയ്യൂ എന്നുള്ളൊരു രീതിയാണ്.